ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നിർണായകമായ അഞ്ചാം ടെസ്റ്റ് മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇരു ടീമുകളും. 2-1 എന്ന നിലയിൽ ഇംഗ്ലണ്ട് ടീം മുന്നിട്ട് നിൽക്കുന്ന പരമ്പരയുടെ അവസാന മത്സരം ഇംഗ്ലണ്ടിന് സമനിലയും ഇന്ത്യക്ക് ജയവുമാണ് ആവശ്യം. മികച്ച പ്രകടനമാണ് ഇരു ടീമുകളും പരമ്പരയിൽ ഉടനീളം കാഴ്ചവെക്കുന്നത്. ഓൾഡ് ട്രഫോർഡിൽ ഇന്ത്യക്കെതിരെ നടന്ന നാലാം ടെസ്റ്റിൽ പരിക്കേറ്റ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്ക് അവസാന ടെസ്റ്റിൽ നിന്നും പിന്മാറിയിരുന്നു. അവസാന ടെസ്റ്റിൽ ഒല്ലി പോപ്പാണ് ഇംഗ്ലണ്ടിനെ നയിക്കുക. പേശികളിലേറ്റ പരിക്കിൽ നിന്നും മോചിതനാവാൻ 6 മുതൽ 10 ആഴ്ച വരെ സമയം അദ്ദേഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മത്സരത്തിൽ നിന്നും വിട്ടുനിന്നത്. പരിക്ക് പറ്റിയിട്ടും ഒരു ബാറ്റർ എന്ന നിലയിൽ കളിക്കാമെന്ന് ചിന്തിച്ചെന്ന് പറയുകയാണ് സ്റ്റോക്സ്. ബൗളിംഗ് നടക്കില്ലെന്ന് നേരത്തെ തന്നെ മനസ്സിലായെന്നും അദ്ദേഹം പറയുന്നു. പരമാവധി സമയമെടുത്ത തീരുമാനമാണ് ഇത് എന്നും ഒരു ബാറ്റർ എന്ന നിലയിൽ കളിക്കാമെന്ന് കരുതി ഓവലിലെത്തിയിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ തന്നെ ബൗൾ ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലായിരുന്നു. റിസ്ക് എത്രത്തോളം വലുതാണോ അത്രത്തോളം വലിയ റിസൾട്ട് ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ഉറപ്പായിരുന്നു. എന്നാൽ റിസ്ക് ഒരുപാട് കൂടുതലാണ്. കളിയേക്കാൾ വലിയ വെല്ലുവിളിയാണ് തന്റെ പരിക്ക്. അതിനാൽ തന്നെ ഞാൻ റീഹാബിലേക്ക് മടങ്ങുകയാണ്. വിന്ററിലുള്ള മത്സരങ്ങളിലാണ് ഇനി ശ്രദ്ധ. പരമ്പര കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വിശ്രമിക്കുകയായിരുന്നു എന്റെ തീരുമാനം. അതിനാൽ തന്നെ വലിയ വ്യത്യാസമൊന്നും വരില്ല. സ്റ്റോക്സിനെ കൂടാതെ ജോഫ്ര ആർച്ചറും ബ്രൈഡൻ കാർസയും അവസാന ടെസ്റ്റിൽ കളിക്കില്ല. ലിയാം ലോവ്സണെ പുറത്തിരുത്തും. Gus Atkinson, Jamie Overton, Josh Tongue എന്നിവരാണ് ഇവർക്ക് പകരമെത്തുന്ന ബൗളർമാർ. സ്റ്റോക്സിന് പകരമാകട്ടെ സ്പിൻ ഓൾറൗണ്ടറായ ജേക്കബ് ബദേൽ കളിക്കും.